മുഖത്തെ കരിവാളിപ്പ് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ മാറ്റാനായിട്ട് ഞാനൊരു ടിപ്പ് പറഞ്ഞു തരട്ടെ. ഒരു ഉരുളക്കിഴങ്ങിൻ്റെ നീരെടുക്കുക. അതിലേക്ക് രണ്ട് സ്പൂൺ അരിപ്പൊടിയും നാല് സ്പൂൺ പാലും ചേർത്തിളക്കി യോജിപ്പിക്കുക. ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് ഒന്ന് ചൂടാക്കുക. അതിനെ ഒന്ന് ചെറുതായിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക, കുറുക്കിയെടുക്കുക. ശരിക്കും കട്ടിയാക്കണ്ട, ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. അല്പം കട്ടിയായി പോയാലും അല്പം റോസ് വാട്ടറൂടെ ചേർത്ത് തീ ഓഫ് ചെയ്യുക. അതിനുശേഷം തീ ഓഫ് ചെയ്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തണുത്തതിന് ശേഷം നമ്മുടെ മുഖത്തിടാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയാം. സൂപ്പർ റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. നമ്മുടെ മുഖത്തുള്ള ടാനും എല്ലാം നമുക്ക് നന്നായിട്ടിത് കൊണ്ട് മാറ്റാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിലെ നിറവ്യത്യാസം മാറാനും കരിവാളിപ്പ് മാറാനും ഒക്കെ പാല് സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിന് തിളക്കം കൂട്ടാനും കരിവാളിപ്പ് മാറ്റാനും ഒക്കെയുള്ള കഴിവ് അരിപ്പൊടിക്കുമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.